നമ്മുടെ കുട്ടികൾക്ക് ചില അടിസ്ഥാനപരമായ ബോധങ്ങൾ നമ്മൾ കൊടുക്കണം. ചില ബോധ്യതകൾ അവർക്ക് വേണം. ഇപ്പോൾ കളവ് പറയാൻ പാടില്ല എന്നൊരു ബോധ്യം ഒരു കുട്ടിക്കുണ്ടെങ്കിൽ അവൻ ഏത് സാഹചര്യത്തിൽ പോയാലും ആര് നുണ പറഞ്ഞാലും ഉപ്പയും ഉമ്മയും പോലും കളവ് പറഞ്ഞാൽ നിങ്ങൾ കളവ് പറഞ്ഞില്ലേ എന്ന് നമ്മളെ അവർ ചോദ്യം ചെയ്യും. ഈ ബോധ്യതകളിൽ നിന്നാണ് മനുഷ്യനെ, അങ്ങനെ ബോധ്യതകളുള്ള ആളുകൾ എന്ത് ചെയ്യില്ല വിചാരിച്ചാൽ ഏത് സാഹചര്യം വന്നാലും അവിടെ നിൽക്കും. ഇപ്പോൾ നമ്മളങ്ങനെ ബോധ്യം നൽകിയൊരു കുട്ടി ഒരു കൗമാരപ്രായത്തിൽ അവരെ നിങ്ങൾ വേറൊരു നാട്ടിൽ കൊണ്ടുപോയി ഒരു കോളേജിൽ ചേർത്താലും അവൻ്റെ ഹോസ്റ്റൽ റൂമിലേക്ക് കുട്ടികൾ എന്തെങ്കിലും വേണ്ടാവൃത്തികളോ മദ്യമോ ലഹരിയോ കൊണ്ടുവന്നാൽ അവൻ ആ റൂമിൽ നിന്ന് മാറും, അവനതിൽ പങ്കെടുക്കില്ല. അതിനവനുള്ള ബോധ്യം, ഇതെല്ലാ പ്രായത്തിലും സമയത്തിലും ഈ ബോധ്യം കുട്ടികൾക്ക് എന്ത് ചെയ്യണം, കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ബോധപൂർവം നൽകണം. അതെങ്ങനെ നൽകുക എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കുട്ടികൾ തകരാറ് കാണുമ്പോൾ ഇടപെട്ട് തടസ്സപ്പെടുത്തുക മാത്രമാണ് നമ്മൾ ഉപദേശം. അത് ശരിക്കും ഉപദേശമല്ലല്ലോ. കുട്ടി വേണ്ടാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അവനെ ഭീഷണിപ്പെടുത്തണം, അവനെ തടസ്സപ്പെടുത്തണം, മൊബൈൽ പിടിച്ചു വാങ്ങണതും അല്ല ഉപദേശം. ഉപദേശം എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹത്തോടു കൂടെ നമ്മൾ അവർക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, വളരെ വളരെ ചിന്തിച്ച് ആസൂത്രണം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, അത് നടക്കണം. അപ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാൻ കിട്ടുന്ന സമയങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ പറയാം ചില സന്ദർഭങ്ങളിൽ നമുക്കതിപ്പോൾ മരണം എന്നുള്ളത് ഇപ്പോൾ എൻ്റെയോ നിങ്ങളുടെയോ മക്കൾ നമ്മുടെ മരണം കാണേണ്ടി വരും. വേറെ അതിനുള്ളൊരു മാനസികാവസ്ഥ അവർക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരു മരണ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്, നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മരണ വീട്ടിലേക്ക് നമ്മൾ മക്കളെ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നാൾ മരിച്ചിട്ടുണ്ട്, മരണം ഇന്നതാണ്, ഇന്നതാ സംഭവിക്കുക എന്ന് നമുക്ക് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു മരണം എന്നതിനെക്കുറിച്ച് നമ്മൾ കൊടുത്ത കാഴ്ചപ്പാട് കാലാകാലം അവരുടെ മനസ്സുണ്ടാവും. നമ്മൾ മരിക്കുമ്പോൾ പോലും ആ കാഴ്ചപ്പാട് അവരെ നയിക്കും. ഒരു വിവാഹം, അതിന് പോകുമ്പോൾ ആ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഒരു പക്ഷേ ഭാവിയിൽ എന്താണ് അവർ വിവാഹം കഴിക്കുന്ന സമയത്ത് വധുവരന്മാരായിട്ട് ശരിക്കും വേഷങ്ങളൊന്നുമില്ലാതെ സ്റ്റേജിൽ കയറി എന്താണ് അഭിനയിക്കുന്ന ആ ഒരു കാര്യം പോലും ഒരു പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ചെറുപ്രായത്തിൽ അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുകൾ നമ്മൾ എന്ത് ചെയ്യണം, നൽകിക്കൊണ്ടിരിക്കുക. എന്നാൽ ആ കാഴ്ചപ്പാടനുസരിച്ച് മാത്രമേ അവർ പോവുള്ളൂ. അതെന്നും അവരുടെ ആരവരിലേക്ക് വന്നാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വിട്ട് അവരെന്ത് ചെയ്യില്ല, പോകാത്ത ഒരവസ്ഥ അവർക്ക് ഉണ്ടാക്കി തീർക്കാൻ പറ്റും. അപ്പോൾ പരമാവധി സമയം അവരോട് സംസാരിച്ച് അവർക്ക് കൊടുക്കേണ്ട മെസ്സേജുകൾ സമയോചിതമായി കൊടുത്ത് ബോധ്യപ്പെടുത്തുക. പിന്നെ മറ്റൊരു മാർഗം എന്താ വെച്ചാൽ, ഇസ്ലാമിക അന്തരീക്ഷങ്ങളിൽ അവർക്ക് വരാൻ സാഹചര്യങ്ങളുണ്ടാക്കുക. ഇപ്പോൾ നമ്മൾ ക്ലാസ്സിന് പോകുന്ന സമയത്ത് അവരെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, നല്ല ഇസ്ലാമിക അന്തരീക്ഷത്തിലുള്ള മദ്രസകളിൽ അവർ പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മതപരമായി നന്നായിട്ട് ഇടപഴകുന്ന കുട്ടികളുമായും കുടുംബങ്ങളുമായി നമ്മൾ എന്ത് ചെയ്യുന്നു, സംഗമിക്കുന്നു, അവരുടെ പെരുമാറ്റങ്ങൾ ഇവർ കാണുന്നു. അങ്ങനെയുള്ള നല്ല നല്ല മാതൃകാപരമായ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ നമ്മളെന്തെങ്കിലും ടൂറോ കാര്യങ്ങളോ ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് കുട്ടികളിൽ ഒരു നല്ല ബോധം വളർത്തണമെന്ന ഒരു ആഗ്രഹത്തോടു കൂടെ. ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് 3 ദിവസം നമ്മൾ റിസോർട്ടിൽ പോയി താമസിക്കുന്നുണ്ട്, യാത്ര പോകുന്നുണ്ട്. ആ യാത്രയിൽ നമ്മുടെ കുട്ടികൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഒന്ന് പരിഹരിച്ച് അവരോടൊപ്പം ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള നല്ലൊരു സന്ദർഭമായി ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് അവർക്ക് ബോധങ്ങളും ബോധ്യതകളും നൽകാനുള്ള ശ്രമം നടത്തുക. എന്നാൽ ഏത് സാഹചര്യത്തിലും അവരവരായി തന്നെ നിലകൊള്ളും.